തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതിയുടെ 118-ാം സമരം സോഷ്യൽ ആക്ടിവിസ്റ്റ് നജു ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതിയുടെ 118-ാമത് ദിവസത്തെ സമരം സോഷ്യൽ ആക്ടിവിസ്റ്റ് നജു ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ സമരത്തോട് നിലപാടിൽ ചെറിയ വ്യത്യാസമുള്ളതുകൊണ്ട് മാത്രം സ്ത്രീകൾക്ക് പൊതുവിലുള്ള ചില പരിമിതികൾ, അതായത് വീട്ടിൽ നിന്ന് പല കാരണങ്ങൾ കൊണ്ടും ഉള്ള പരിമിതികളും ഒപ്പം ചെറിയൊരു നിലപാടിലുള്ള, ഇപ്പോൾ വക്കീൽ പറഞ്ഞ പോലെ, പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെയൊക്കെയുള്ള ആവശ്യങ്ങളാണ് എനിക്ക് ഉന്നയിക്കാനുള്ളത്. ആ നിലപാടിലുള്ള വ്യത്യാസം കൊണ്ടും ആണ് ഇതുവരെ ഈ വേദിയിലുള്ള പലരും പല സമരമുഖത്തും ഒരുമിച്ചുള്ളവരും നിരന്തരം നാം കണ്ടുകൊണ്ടിരിക്കുന്നവരും ഏറെ സ്നേഹവും ബഹുമാനവും പുലർത്തുന്നവരാണ് എന്നുള്ളത് കൊണ്ട് പലപ്പോഴും വരാൻ മടിച്ചിരുന്നതാണ്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം സമരസമിതി കൺവീനർ വീണ്ടും വിളിക്കുകയും ഞാൻ എൻ്റെ നിലപാടിലുള്ള ചെറിയ വ്യത്യാസം കൺവീനറെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. അദ്ദേഹം നിങ്ങൾക്ക് നിലപാട് പറയാമെന്നും അത് വിശദീകരിക്കാൻ.
ഭരണകൂട ഭീകരതയാണ് ഈ പദ്ധതിയിലൂടെ സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. DPR പോലും ഇനിയും തയ്യാറാകാതെ ജനങ്ങളുടെ മനസ്സിൽ തീ കോരിയിടുന്നതാണ് ഇവിടെ എല്ലാ കെട്ടിടങ്ങളും സ്കൂളുകളും മറ്റ് സ്ഥാപനങ്ങളും തകർക്കപ്പെടുന്നതിലൂടെ ഉണ്ടാകുന്നത്. പരിസ്ഥിതി ആഘാതങ്ങൾ പരിഗണിക്കാതെ ക്വാറികൾക്കും വനമാഫിയകൾക്കും ചൂഷണം ചെയ്യാൻ അവസരം കൊടുത്തതാണ് വയനാട് മുണ്ടക്കൈയും ചൂരൽമലയിലും ഉണ്ടായത്. 10 ക്വാറികളാണ് മുണ്ടക്കൈയിൽ മാത്രം പ്രവർത്തിക്കുന്നത്. ഇവിടെ കെട്ടിടങ്ങൾ തകർത്തും ജോലി നഷ്ടപ്പെടുത്തിയും സാമൂഹിക ആഘാതം സൃഷ്ടിച്ച് ഒരു വയനാട് ദുരന്തമാണ് എറിയാട് ഉണ്ടാകാൻ പോകുന്നത്. അത് തിരിച്ചറിയാൻ ഭരണകർത്താക്കൾക്ക് കഴിയണം. വളരെ വിശാലമായ ആറുവരിപ്പാത NH 66 തൊട്ടടുത്ത് വരുമ്പോൾ വീണ്ടും ഒരു ഹൈവേ പാതയുടെ ആവശ്യമുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. തീരദേശം സംരക്ഷിച്ചുകൊണ്ടൊരു പാത അനിവാര്യമാണ്. അത് നടപ്പിലാക്കുന്നത് തീരദേശവാസികൾക്ക് സമാധാന ജീവിതവും തീരദേശ വികസനവും നടക്കും, നജ്മൽ പറഞ്ഞു. യോഗത്തിൽ സമരസമിതി വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ അധ്യക്ഷനായിരുന്നു. സിദ്ദിഖ് പഴങ്ങാടൻ സ്വാഗതവും സലാം നന്ദിയും പറഞ്ഞു. സീനത്ത് ടീച്ചർ, ഹഫ്സ ടീച്ചർ, ഫാത്തിമ, അസ്മ, ആരിഫ, ഷാഹിദ, ഇ കെ ദാസൻ, സലാഹുദ്ദീൻ, സിദ്ധാർത്ഥൻ എന്നിവർ നേതൃത്വം നൽകി.